Hello hi, welcome back to my channel. നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രസ്റ്റീജിൻ്റെ ഹാൻഡ് ബ്ലെൻഡറിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൽ വന്നിരിക്കുന്നത് ഒരു ജാറാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ജാറാണ്. അപ്പം അത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു വിസ്ക് വന്നിട്ടുണ്ട്. പിന്നെ അത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇതിലേക്ക് നോബിലേക്ക് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും, പിന്നെ അത് വലിച്ചാലും വരികയില്ല. പിന്നെ വരുന്നത് ഇതിൻ്റെ മോട്ടറാണ്. അതിൽ തന്നെ സ്പീഡ് കുറക്കാനും കൂട്ടാനും, അതായത് ഒരു സ്പീഡും രണ്ട് സ്പീഡും അങ്ങനെ ഉള്ള സ്പീഡിൻ്റെ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഇതിലൊരു ചോപ്പർ വരുന്നുണ്ട്, അതിലൊരു ബ്ലേഡും പിന്നെ അത് മൂടാനുള്ള സംഭവമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇനി വരുന്നത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് കേട്ടോ, അതും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ്. നമുക്കിനി ഇതെല്ലാം കൊണ്ടൊന്ന് ചോപ്പ് ചെയ്തും ബ്ലെൻഡ് ചെയ്തും വിസ്ക് ചെയ്തൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഞാൻ ആദ്യം നമ്മുടെ ചോപ്പറിൻ്റെ മൂടി ഒന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ അവിടെ ഇരുന്നോളും. ഇനി കുറച്ച് സവാള ഞാൻ ചോപ്പറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്. ഒന്നിലിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെ, നല്ല കിടിലനായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. 2 സെക്കൻഡ് കൊണ്ട് സംഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ആ ബ്ലെൻഡറിൻ്റെ ടൂളില്ലേ, അത് ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് ഞാൻ കുറച്ച് നമ്മുടെ ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഓറഞ്ചും പിന്നെ വാട്ടർമെലനൊക്കെ ചെയ്യാം. വാട്ടർമെലൻ്റെ അകത്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു അകത്ത് തന്നെ വാട്ടർമെലൻ വെച്ചിട്ട് അതിൻ്റെ അകത്തൂടെ നമ്മൾ ഈ ബ്ലെൻഡർ ഉപയോഗിച്ച് ചെയ്യുന്നതൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബ്ലെൻഡറിൻ്റെ ആ ഒരു ടൂള് നമ്മൾ കണക്ട് ചെയ്തു. ഇനി നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, പ്രസ് ചെയ്തിട്ട് വേണം കേട്ടോ ഇത് ചെയ്യാൻ, പെട്ടെന്ന് തന്നെ ജ്യൂസ് നമുക്ക് കിട്ടും. അപ്പോൾ അതെ, നമ്മുടെ ഓറഞ്ചിൻ്റെ ജ്യൂസും അങ്ങനെ ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വൺ നമുക്ക് വിസ്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കോഫി പൗഡറും പഞ്ചസാരയും കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കൂൾ കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്രീം കിട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കാം, ബ്ലെൻഡ് ചെയ്ത് നോക്കാം, സോറി വിസ്ക് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതെ, കിടിലൻ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല കൂളായിട്ടുള്ള നല്ല തണുത്ത പാലൊഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൂൾ കോഫി നമുക്ക് റെഡിയായി കിട്ടി. അങ്ങനെ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്. വീണ്ടും അടുത്തൊരു പ്രൊഡക്റ്റായിട്ട് കാണാം.